D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ വാർത്താ അറിയിപ്പ്: റോഡ് നിയമങ്ങൾ ലംഘിക്കുന്ന കാൽനട യാത്രക്കാർക്കെതിരെ കേസെടുക്കും വിധത്തിലുള്ള നിയമനിർമ്മാണത്തിന് സർക്കാർ ഒരുങ്ങുകയാണ്. ഗതാഗത വകുപ്പ് കമ്മീഷണർ സി എച്ച് നാഗരാജു സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. മോട്ടോർ വാഹന നിയമപ്രകാരം വാഹനങ്ങൾ ഓടിക്കുന്നവർക്കെതിരെ മാത്രമാണ് നിലവിൽ ശിക്ഷാ നടപടികളൊക്കെ സ്വീകരിക്കാനാവുന്നത്. റോഡ് ഉപയോഗിച്ച് നിയമം നടപ്പാക്കുന്നതിനായി പ്രായോഗിക പരിമിതികളുള്ളതിനാൽ തന്നെ അവ മറികടക്കുവാനുള്ള വ്യവസ്ഥകൾ നിയമത്തിലുണ്ടാകും. സീബ്ര ക്രോസ്, നടപ്പാത, divider, A I camera, traffic സിഗ്നലുകൾ തുടങ്ങിയ സൗകര്യങ്ങളുള്ളിടത്താകും ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുക. സീബ്ര ക്രോസ് ഉണ്ടായിട്ടും അവയിലൂടെയല്ല റോഡ് മുറിച്ചു കടക്കുന്നതെങ്കിൽ പിഴ ഈടാക്കുന്നതായിരിക്കും. കാൽനട യാത്രക്കാർക്കുള്ള ചുവന്ന സിഗ്നൽ കിടക്കെ റോഡ് മുറിച്ചു കടന്നാലും നിയന്ത്രിത മേഖലയിലുള്ള മീഡിയനോ റോഡോ ബാരിക്കേഡുകളോ ഒക്കെ മറികടന്നു കഴിഞ്ഞാലും അതോടൊപ്പം നടപ്പാതയുണ്ടായിട്ടും അവയിലൂടെ അല്ലാതെ നടന്നാലും പിഴ ഈടാക്കുന്നതായിരിക്കും. അടുത്ത വാർത്താ അറിയിപ്പ്: സംസ്ഥാനത്തെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനുകളായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം വെള്ളിയാഴ്ച മുതൽ, അതായത് ജനുവരി ഇരുപത്തിനാല് നാളെ മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡുവും തനത് മാസത്തെ ഗഡുവും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ സഹായം നാളെ മുതൽ എത്തിച്ചേരുന്നതായിരിക്കും. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തുക. തുടർന്ന് ദിവസങ്ങളുടെയും ആഴ്ചകളുടെയും ഒക്കെ ഇടവേളയിൽ ഈ തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി തുടർച്ചയായി കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ എത്താത്തവർ പഞ്ചായത്തുമായി ബന്ധപ്പെടുക. എന്ത് കാരണത്താലാണ് തുക മുടങ്ങിയതെന്ന് കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഈ മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അടച്ചിടുമെന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അതിനാൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകൾ എല്ലാവരും ജനുവരി മാസത്തെ റേഷൻ വിഹിതം ഇനിയും വാങ്ങിയില്ലെങ്കിൽ എത്രയും വേഗം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: എ പി എൽ കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ ബി പി എൽ കാർഡിലേക്ക് തരം മാറ്റുന്നതിന് അർഹതയുള്ളവർക്ക് അതിനായി അപേക്ഷിക്കുന്നതിന് സർക്കാർ ഡിസംബർ മാസം വരെ സമയം അനുവദിച്ചിരുന്നു. ആ അപേക്ഷകൾ ഈ ജനുവരി മാസം മുതൽ പരിഗണിച്ച് തുടങ്ങുകയാണ്. അപേക്ഷകരിൽ അർഹതയുള്ളവരെ ബി പി എൽ പിങ്ക് കാർഡിലേക്ക് മാറ്റുമ്പോൾ അവർക്ക് അറിയിപ്പുകൾ ലഭിക്കുന്നതായിരിക്കും. ബി പി എൽ കാർഡായി മാറ്റപ്പെടുന്നതോടെ തന്നെ സർക്കാരിന്റെ സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പിന്നീട് അവർക്ക് എല്ലാ മാസങ്ങളിലും ലഭിക്കുന്നതായിരിക്കും. ബി പി എൽ കാർഡിലേക്ക് മാറുവാൻ അപേക്ഷ വെച്ചവർ ഇക്കാര്യം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.